കാരണം അതിൻ്റെ പേരിൽ ഓൻ ഒരുപാട് റിഫാനെ ബാഡായിട്ട് ഒരുപാട് പറഞ്ഞ് നടന്നിട്ടുണ്ട്. പറയാണ്ടിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരുപാട് കഥകളുണ്ടായിട്ടുണ്ട്. അപ്പം റിഫാക്കൊരു മോശമാവും, പബ്ലിക് അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാണ് എന്നുള്ള രീതിയിലുണ്ടാണ് ഞാനത് പിന്നെ പറയാത്തത്. ഞാൻ തൂക്കിക്കൊന്നു വരെ കേട്ട് നിൽക്കാൻ, ഞാൻ തൂക്കിക്കൊന്നു എല്ലാവരും പറയുന്നത്. എൻ്റെ പ്ലാനിങ് അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ റിഫാനൊക്കെ പോകാനുള്ള പ്ലാനിങ് ഞാൻ അന്ന് തന്നെ പോകാൻ നിന്നായിരുന്നു. പക്ഷെ സ്വാഭാവികം ഓൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓളടുത്ത് പോയി ഒരാൾ സെൽഫി എടുത്തുണ്ടെന്നുണ്ടെങ്കിലും അവിടെ പാണ്ട എൻ്റെ ഓളടുത്താണെന്ന് പറഞ്ഞിട്ട് ചെക്കനോടൊക്കെ പറയാൻ കഴിയുമോ? എനിക്ക് ഈ സംശയം ഓനെ വരാൻ കാരണം വേറെ നമ്മളെ ജീവിതത്തിലൊരാൾ അറിവിലില്ല, അത്രത്തോളം ശത്രുതയുള്ള ഒരാൾ. അപ്പം എനക്കും ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക, ഇവളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വഴക്ക് പറഞ്ഞാലോ എന്ത് പറഞ്ഞാലോ ഇവളിങ്ങനെ ചെയ്യണമെന്നില്ല എന്തായാലും. കാരണം നമുക്ക് എന്താ പറയുക, ഇത്ര കൊല്ലം നമ്മൾ നല്ല ഹാപ്പിയിലാണ് ജീവിച്ചത്, ഒരു പ്രശ്നം നമ്മളെ ഇടയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും സന്തോഷത്തോടെയാണ് ജീവിച്ചിട്ടുണ്ടായത്. എന്തെങ്കിലും ഇതേപോലെ ഒരു ബോയ്സ് ഇടപെട്ടിട്ടുണ്ടാകുമ്പം സ്വാഭാവികമായിട്ട് ഏതൊരു ഹസ്ബൻഡിനും അല്ലെങ്കിൽ ഒരു പറ്റാത്തൊരു ലവറിനും പറ്റാത്തൊരു കാര്യമാണ് മറ്റുള്ള ബോയ്സിന് ബാഡായിട്ട് മെസ്സേജ് അയക്കുമ്പം ചോദിക്കുക, പറയുക, ചീത്ത പറയുക. ആളുള്ളതല്ലാണ്ട് വേറെ ഇന്നവരൊരു ഇതിൽ നമ്മൾ വഴക്കുണ്ടായിട്ടില്ല. ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം, നല്ല ഹാപ്പിയിലാണ് മുന്നോട്ട് പോയതൊക്കെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളെ മുക്കാൽ ജീവിതവും യൂട്യൂബിൽ ബ്ലോഗും ചെയ്തിട്ടിട്ടിട്ടുണ്ട്.
ഈ നിങ്ങളുടെ ഈ വിഷയത്തിൽ നിങ്ങൾ സംശയിക്കുന്ന ആള് നേരത്തെ ഒരു ബാച്ചയുടെ ഒരു പേര് പറഞ്ഞില്ലേ, അതെങ്ങനെയാണ്?
അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഓള് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കിൽ ആരോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടാവണം. I mean ഇവള് മുന്നേ ഞാൻ പറഞ്ഞ പോലെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടല്ലോ, അവനായിട്ട് കുറച്ച് വീഡിയോ കോള് കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചില സമയം ഓളൊരു ഹൈഡായി നിൽക്കുന്ന, ഉറക്ക് വരുന്ന മറ്റേ റൂം അടച്ച് കൂടുന്ന കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമ അധികം ഓള് രാത്രി സിനിമ കാണലാണ്, ചില സമയത്ത് റൂം ലോക്ക് ചെയ്ത് കിടക്കലുണ്ട്. അപ്പോൾ ഇപ്പം സംഭവം ഞാൻ അത്ര നാൾ വിശ്വസിച്ചുകൊണ്ട് ചില വേറെ കാരണം കുഞ്ഞ് പുറത്തേക്ക് വരുന്നതുകൊണ്ടായിരിക്കാം. കാരണം ഈ സാധനം ഇല്ല, ഇങ്ങനെ ആക്കാണ്ട് വലിച്ചാൽ തന്നെ വരും. അപ്പോൾ കുഞ്ഞ് പുറത്തേക്ക് വരുന്നതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നെവർ മൈൻഡ് ആക്കിയാണ്. ആ ഒരു ഡൗട്ട് ഒരുപാട് വീഡിയോ കോൾ ആക്കിയിട്ടുണ്ട്. അവൾ തന്നെ പിന്നെ പറഞ്ഞതാണ് എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇപ്പം ബാഡായിട്ട് എന്തെങ്കിലും വീഡിയോ കോൾ അവൻ്റെയിലും ചില ഓൺ സ്ക്രീൻ റെക്കോർഡ് ആക്കുന്ന ഒരാളാണ്. കാരണം വീഡിയോ കോൾ ആക്കിയ ഒരുപാട് ആൾക്കാർ സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് തന്നെ അതിലുണ്ട്. അപ്പോൾ ഈ സ്ക്രീൻ റെക്കോർഡ് അതെന്തെങ്കിലും ചില സമയം ഇവന് ആ ഭാഗത്ത് തന്നെയാണ് ഈ ബാച്ച എന്ന് പറയുന്ന ചെക്കന് താമസം, ആ ഏരിയയിൽ തന്നെയാണ് ഏകദേശം നടന്നിട്ട് വരാനേ ഉള്ളൂ. ഫോണിലെന്തെങ്കിലും മെസ്സേജോ ഓളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ എന്തായാലും ഓന് കുടുങ്ങുമെന്നറിയാം. ഓൻ ഡയറക്റ്റ് പോയിട്ടാ മറ്റും എന്തെങ്കിലും വീഡിയോ കാണിച്ചിട്ട് ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നോ അല്ലെങ്കിൽ നിൻ്റെ ഷോപ്പ് ഞാൻ കാണിച്ചതിൻ്റെ പണി കളയുന്നോ മറ്റും പറഞ്ഞിട്ട് എന്തായാലും മാനസികമായി ആളുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഓള് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
മാനസികമായിട്ട് വേറെ ഈ പറയുന്ന ബാച്ചയുടെ വിഷയത്തിൽ ഒരു
വേറെ ആണെങ്കിൽ ബാച്ചാൻ്റെ വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മളെ ജീവിതത്തിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ എൻ്റെ റിഫാൻ്റെ അല്ല, കാരണം അതിൻ്റെ പേരിൽ ഓൻ ഒരുപാട് റിഫാനെ ബാഡായിട്ട് ഒരുപാട് പറഞ്ഞ് നടന്നിട്ടുണ്ട്. നമ്മളായിട്ട് ഒരു മൂന്നാമത്, കാരണം ഈ നമ്മൾ പോയ ട്രിപ്പിൽ പോയ ആളല്ലാണ്ട് വേറൊരാൾ നമ്മളറിയിച്ചിട്ടുമില്ല, നമ്മൾ ഇവൻ്റെ കാര്യം സംസാരിച്ചിട്ടില്ല. അന്ന് ഞാൻ പിന്നെ പറഞ്ഞത്, അന്ന് വേറൊരു ഫ്രണ്ടുണ്ട് മലപ്പുറമുള്ള തന്നെ, അവനെന്തോ എന്നെ വിളിച്ചിന് അന്ന് ഇവനെ ബാച്ചാനെ പരിചയപ്പെടുന്ന അന്നെന്തോ എന്നെ കൊണ്ടാക്കി ഓൻ്റെ കൂടെ പോയിക്കോ എന്നുള്ള രീതി സംസാരിച്ചുകൊണ്ട് ഓനെ അത്ര അറ്റാച്ച്ഡാന്ന് വിചാരിച്ചിട്ട് ഓനെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബാച്ച അങ്ങനെയൊക്കെ വെച്ച് ഓൻ അങ്ങനെ ചെയ്തിക്ക്, പിന്നെ എന്താ പറയുക, ഒരു ബാഡായിട്ടാണ് എൻ്റെ വൈഫിനോട് പെരുമാ കണ്ടത്.
നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഈ പറയുന്ന കാസർഗോഡ് സ്വദേശിയെ നിങ്ങൾ സംശയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലാണ്ട് ഓളൊരിക്കലും അങ്ങനെ ചെയ്യണമെന്ന് ഉറപ്പാണ്. ഒന്നിക്കിൽ അവൻ ആ ഏരിയയിൽ പോയിട്ട് ഓൻ്റെ കയ്യിൽ ആ ഫോൺ നമ്മൾ തിരിച്ച് കൊടുത്തേക്ക് ഓനിക്ക് ആ ഫോണിൽ നിന്ന് ഒന്നിക്കിൽ ഓൻ എന്തെങ്കിലും റിക്കവർ ചെയ്തെടുത്തിട്ട് ഓൻ എന്താക്കി ഓളെ കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒന്നാമത് ഞാൻ ലേറ്റായി വന്നതിന് അതും പറഞ്ഞ് പിന്നെ എല്ലാ പ്രശ്നങ്ങളും ഷോപ്പ് പോയി പണി പോയി ഇനി നാട്ടിലേക്ക് പോകാനും പറ്റൂല, ഇതെല്ലാം ഒറ്റക്ക് ചിന്തിച്ചിട്ട് ഇത്ര ദിവസം ഒന്നും എന്താ പറയുക പറയാണ്ടിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരുപാട് കഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം റിഫാക്കൊരു മോശമാവും, പബ്ലിക് അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാണ് എന്നുള്ള രീതിയിലുണ്ടാ ഞാനത് പിന്നെ പറയാത്തത്. കാരണം ഈ കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാവും ഉമ്മാവും അവളുപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും അവളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവളും അവരും ഇവളെ കുറിച്ച് ഇങ്ങനെ ബാഡായിട്ട് ഇത്ര കാര്യമാണോ എന്നുള്ളൊരു ഇത് ചിന്തിക്കുമോ എന്നുള്ള വിചാരിച്ചിട്ട് ഞാൻ ഇത്ര ദിവസം മറച്ചു വെച്ച് പറയാൻ. പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തൂക്കിക്കൊന്നു വരെ കേട്ട് നിൽക്കാൻ, ഞാൻ തൂക്കിക്കൊന്നു എല്ലാവരും പറയുന്നത്. ഇങ്ങനെ കൊണ്ടുനടന്നൊരു പെണ്ണിനെ തൂക്കിക്കൊല്ലാൻ ആർക്കെങ്കിലും മനസ്സ് വരുമോ? അവളെ ഫാമിലിയിൽ പറയുന്ന ഈ ഉപ്പാനും ഉമ്മാനും അല്ലാണ്ട് വേറെ ആരും വിശ്വസിക്കും. കാരണം ഈ റിജു എന്ന് പറയുന്നവനും നിക്കാഹിന് വരെ വന്നിട്ടില്ല, നമ്മളെ കല്യാണത്തിന് നിക്കാഹിനൊന്നും വന്നിട്ടില്ല, ഇവനോട് പറഞ്ഞിട്ടില്ല. ഓൻ അന്ന് പറഞ്ഞ ജോബുണ്ട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നിക്കാഹിന് വന്നിട്ടില്ല. സ്വന്തം പെങ്ങളെ എത്ര ശത്രുത ഉണ്ടെങ്കിലും പെങ്ങളൊന്നേ ഉള്ളൂ, ഒരു പെങ്ങളേ ഉള്ളൂ, നിക്കാഹിന് വരേണ്ട ആളല്ലേ. അവൻ നിക്കാഹിന് വരെ വന്നിട്ടില്ല. ആ ഉള്ളൊരു വിഷമം ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുമുണ്ട്, വേറെ വന്നിട്ടില്ല, അതാക്കിയിട്ടില്ല. ഇപ്പം റിഫ പറഞ്ഞു പോട്ടെ, അവൻ അങ്ങനെ തന്നെയാണ്, ഒരു സൈലൻ്റ് ഏരിയയാണ്, അവൻ ആരും നിക്കാഹിന് അങ്ങനെ പോയില്ല. പക്ഷെ പിന്നെ ഞാൻ പിടിച്ചിട്ടുമുണ്ട്. അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങളെ കല്യാണത്തിന് 3 ദിവസമായിട്ടാണ് അവൻ ലീവാക്കിയത് ഷോപ്പ്. ഒരുപാട് കഥകൾ എന്താ പറയുക, ഇനിയും ഒരുപാട് കഥകൾ അറിയാനും അതേപോലെ തന്നെ ഫാസ്റ്റ് ഞാൻ എങ്ങനെ ഞാൻ അത്രത്തോളം ഞാൻ ഇങ്ങനെ ഒന്നും അറിയിക്കാണ്ട് ഒരു വിഷമവും ഇതൊന്നും അറിയിക്കാണ്ട് ഓള് സ്വയം നേടിയ വിഷമങ്ങളാണ് ഇതൊക്കെ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ നല്ലോണം കൊണ്ടുനടന്നിക്ക് നല്ലോണം. അതിൽ നിങ്ങൾക്ക് ചില ആൾ പറയുന്ന ചോദിച്ച നമ്മളെ സബ്സ്ക്രൈബറിൽ ചോദിച്ച ആൾക്കാർ ചോദിച്ചാൽ മനസ്സിലാവും. കാരണം അവരെന്നെ അധികം പഴയ ബ്ലോഗിൽ കമൻറ്റ് ഇടുന്നതാണ്, ഇങ്ങനെ സ്നേഹിച്ച് കൊന്നാൽ എങ്ങനെ ശരിയാവും, ഇതാക്കല്ല അങ്ങനെ ആക്കല്ല, ഓളെ കുറച്ചെങ്കിലും ഒന്ന് ഇതാക്ക് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നതാണ്. എന്നിട്ട് ഓളും പറയുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. കാരണം നമ്മളെ ജീവിതം അവിടെ പുറത്ത് പോകുമ്പോഴുള്ള കഥ, കാരണം നമ്മളെ വീഡിയോസിൽ കാണുന്നതല്ല നമ്മളെ ജീവിതം എന്നൊക്കെ എന്തെല്ലോ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളായിട്ട് ഇതുവരെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. നമ്മളെ ജീവിതത്തിൽ നല്ല ഹാപ്പിനെസ്സിലാണ് നമ്മൾ ജീവിച്ചു പോയത്. ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചെക്കന് ബാഡായി മെസ്സേജ് അയച്ചാലോ, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടാതിരുന്നാലോ, അല്ലെങ്കിൽ ഒരു ബോയ്സിന് ബാഡായി മെസ്സേജ് അയച്ചാൽ മാത്രമേ ഞാൻ പറയൂ. അല്ലാണ്ട് ഓളെ ഫ്രണ്ട്സിനോട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ പറയും അയച്ചോ, ഫ്രണ്ടല്ലേ മെസ്സേജ് അയച്ചോ. കാരണം ഫാൻസ്, കാരണം ഓളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഓക്ക് ഓളെ നമ്പർ കിട്ടി കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാറുണ്ട്, ബോയ്സ് അയക്കാറുണ്ട്, ഗേൾസ്, ഞാനൊന്നും പറയല്ല. മനുഷ്യൻ സ്വാഭാവികം ഓളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓളെടുത്ത് പോയി ഒരാളെ സെൽഫി എടുത്തുണ്ടെന്നുണ്ടെങ്കിലോ അവിടെ പാണ്ട എൻ്റെ ഓളെടുത്താണെന്ന് പറഞ്ഞിട്ട് ചെക്കനോടൊക്കെ പറയാൻ കഴിയുമോ? കാരണം ഓളെ സ്നേഹിക്കുന്നു, അതിൽ ഞാൻ അത്ര ഇത് കൊടുക്കുന്നതാണ്. പക്ഷെ എന്തെങ്കിലും ബാഡ് രീതിയിൽ, കാരണം അത്ര അനുഭവിച്ചാൽ മാത്രമേ നമ്മൾ ഇഷ്യൂസ് ഉണ്ടാവാറുള്ളൂ. അല്ലാണ്ട് ഇന്നേവരെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ ഹാപ്പിയിലാണ് പോയത്. കാരണം ഹാപ്പിയിലല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ
ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം ആവശ്യപ്പെടാം.
അന്വേഷിച്ച ആവശ്യമാണ് പറയുകയാണെങ്കിൽ ഈ ബാച്ചാനെ കുറിച്ച് ഞങ്ങൾക്ക്, കാരണം ഞാൻ കേസ് കൊടുക്കാൻ ഫസ്റ്റ് പ്ലാൻ ആക്കിയാണ് UAE case കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ പ്ലാനിങ്. പിന്നെ അവർ പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ നിനക്ക് ഡൗട്ടാണ്, ഈ ഡൗട്ട് ഇതാക്കി അഥവാ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ആഴ്ചകൾ പിടിക്കും, പിന്നെ ബോഡി അതുവരെ ഇവിടെ തങ്ങും, പിന്നെ അതുമാത്രമല്ല അതുവരെ നിന്നെയും പിടിക്കും, പിന്നെ നീയും ഉണ്ടാവും ഇത് ഉത്തരവാദി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ്. അപ്പം ഞാനത് ഓനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിന് റിജുവിന്. കാരണം റിജുവിനോന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് അവരോട് റിപ്ലൈ ഇംഗ്ലീഷിൽ പറയാനുള്ളൊരു ഒന്നും വരുന്നില്ല. ഞാൻ ഫുള്ള് കിട്ട് കിട്ട് കിട്ടുന്നാണ് ഞാൻ പറയുന്നുള്ളത്. കാരണം വെച്ചാൽ ഓരോ വേർഡും എനിക്കൊന്നും കിട്ടുന്നില്ല പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഈ റിജു പറയുന്നുണ്ട് എനക്കെന്തോ വോയിസ് ഓന് കേൾപ്പിച്ച് ഞാൻ വേണ്ട ഇതാക്കണ്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു വോയിസ് എൻ്റെ മൈൻഡിൽ ഇല്ലേ ഇല്ല, അങ്ങനത്തെ ഒരു സംഭവം കേൾപ്പിച്ചിട്ടേ ഇല്ല. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എന്ത്, എടാ ഇന്ന പോലെ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പച്ചാൻ്റെ പേരിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഞാനും ഓനും തമ്മിൽ ഒന്നിച്ച് പോയാലേ ഇത് പിടിക്കാൻ പറ്റും. കാരണം ഒന്നിച്ച് നമ്മൾ അന്വേഷിച്ചാലേ നമുക്കിത് പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിങ്ങനെ അങ്ങോട്ട് ഒരാൾ മറ്റുള്ളവർ നമ്മളെ ശത്രുക്കൾ പറയുന്നത് വിശ്വസിച്ചിട്ട് ഓൻ നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോവുകയുള്ളൂ. നമുക്ക് യഥാർത്ഥ ആള് ചിരിച്ചിട്ടോ അല്ലെങ്കിൽ ഓൻ സന്തോഷത്തോടെയോ ഒരു മൂലക്ക് കഴിയുന്നുണ്ട് നമുക്കറിയാം. പക്ഷെ ആരാണെങ്കിലും പക്ഷെ ഞാൻ നമ്മളെ പേഴ്സണലായിട്ട് തന്നെ പിടിച്ചിട്ട് ഒരു നിയമത്തിനും ഇല്ലാണ്ട് രീതിയിൽ എൻ്റെ പ്ലാനിങ് അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ റിഫാനൊക്കെ പോകാനുള്ള പ്ലാനിങ് ഞാൻ അന്ന് തന്നെ പോകാൻ നിന്നായിരുന്നു. പക്ഷേ ഇനി ഈ ആളെ പിടിച്ചിട്ട് തന്നെ ഓനങ്ങനെ സന്തോഷിച്ച് ആരുണ്ടെങ്കിലും, കാരണം എനിക്ക് ഈ സംശയം ഓനെ വരാൻ കാരണം വേറെ നമ്മളെ ജീവിതത്തിൽ ഒരാൾ അറിവിലില്ല, അത്രത്തോളം ശത്രുതയുള്ള ഒരാൾ.
ഓക്കെ, എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സ്വകാര്യമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുകയാണ്. അതിൻ്റെ മറ്റുള്ള തലത്തിലേക്കുള്ള അന്വേഷണങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഒരു പ്രാവശ്യം കൂടി നമ്മൾ മെഹനാസിനോടൊപ്പം ചേരും.